ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ കുറച്ച് ചെടിയൊക്കെ വെക്കുന്നതിൻ്റെ വീഡിയോ കേട്ടോ. കുറേ ദിവസമായി ഈ ചെടിയുടെ ഇടയിൽ കുറച്ച് കരിയിലൊക്കെ ഉള്ളത് എടുത്ത് കളഞ്ഞിട്ട്, അപ്പോൾ ഞാൻ അതെല്ലാം തൂത്ത് കളയുവാണ്. ഇപ്പം മിക്കവാറുള്ള എല്ലാ വീടുകളുടെ മുമ്പിൽ ഇതുപോലെ Bougainvillea വെച്ചേക്കുന്നത് കാണാം. അത് കണ്ടിട്ടുള്ളൊരാഗ്രഹത്തിനാട്ടോ ഞാൻ പോയി വാങ്ങിച്ചത്. 150 രൂപയായിരുന്നു ഒരു ചട്ടി ബൊഗൈൻവില്ലയ്ക്ക്. അങ്ങനെ നാലെണ്ണമാണ് വാങ്ങിച്ചത്. ഞാൻ പണ്ടത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ ചെടി വളർത്തലൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ആ ഒരു ബൊഗൈൻവില്ലയും പൂവും ഒക്കെ നിൽക്കുന്ന കണ്ടപ്പം എനിക്ക് കുറച്ച് ആഗ്രഹം, കുറച്ച് ചെടികളൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കണം എന്ന്. എൻ്റെ ഓർമ്മയിൽ ഞാൻ പണ്ട് DPP syllabus ആയ സമയത്ത് കുറച്ച് ചെടികളെങ്ങാണ്ട് നട്ട് സ്കൂളിലൊക്കെ ഓരോ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, അങ്ങനെ എങ്ങാണ്ട് കൊടുത്തതല്ലാതെ ഞാനായിട്ട് ചെടികൾ നട്ടതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല. അങ്ങനെ ഞാൻ ചെടിച്ചട്ടിക്കകത്തൊക്കെ മണ്ണൊക്കെ നിറച്ചിട്ട് ഞങ്ങളുടെ തൊട്ട് താഴെയുള്ള ആൻറ്റിയുടെ വീട്ടിൽ പോയി കുറച്ച് ചെടിയുടെ തൈയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. അത് കണ്ടപ്പോൾ തന്നെ റിച്ചുവിന് വഴക്കായിരുന്നു, അവന് വെക്കണം എന്നും പറഞ്ഞിട്ട്. ഇത് ബൊഗൈൻവില്ലയുടെ കമ്പാട്ടോ. ആൻറ്റി പറഞ്ഞു ഇതുപോലെ കറ്റാർ വാഴപ്പോളയ്ക്കകത്ത് വെച്ചിട്ടൊന്ന് വെച്ച് നോക്കാൻ, ഇപ്പം വേനലൊക്കെ അല്ലേ, അപ്പം അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ കറ്റാർ വാഴപ്പോളയ്ക്കകത്ത് വെച്ചിട്ടാണ് മണ്ണിൽ ചെടി നട്ടത്. പിന്നെ ആൻറ്റി തന്ന ബാക്കി ചെടികളും ഞാൻ ബാക്കിയുള്ള ചെടിച്ചട്ടിയിലൊക്കെ നട്ടു കേട്ടോ. ആൻറ്റിയുടെ വീട്ടിലും കുറേ ചെടികളൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്കിനും നമ്മുടെ വീട്ടിലും കുറച്ച് ചെടിയൊക്കെ വെക്കണം എന്നുള്ളൊരു ചിന്തയാണ്. നമ്മൾ പാലുകാച്ചിൻ്റെ സമയത്ത് കുറേ ചെടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെടികളൊന്നും അങ്ങനെ വാങ്ങിക്കുകയോ ഒന്നും ചെയ്തില്ല. പിന്നെ ഈ ഇടയ്ക്കാണ് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു 3-4 Bougainvillea കഴിഞ്ഞ ദിവസം പോയി വാങ്ങിച്ചു. 2-3 എണ്ണം കൂടെ വേണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പം ഈ വേനൽ സമയത്ത് എങ്ങനെ പോകുന്നെന്ന് നോക്കിയിട്ട് പിന്നെ കുറച്ച് ചെടി വാങ്ങിക്കാമെന്ന് ഓർത്തു. ശരിക്കും ഇപ്പം മൈൻഡിൽ ഇങ്ങനെ കുറേ ചെടികൾ അവിടെ ഇവിടെയൊക്കെ വെക്കണം എന്നുള്ളൊരു ആഗ്രഹമാട്ടോ. അപ്പോൾ കുറേ ചെടികളൊക്കെ വാങ്ങിച്ച് വെക്കണം. അപ്പോൾ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ ചെടി വാങ്ങിക്കാൻ പോയ വീഡിയോസാട്ടോ. അങ്ങനെ ഞാൻ കുറേ വീടുകളുടെ ഫ്രണ്ടിൽ Bougainvillea ഇരിക്കുന്നത് കണ്ടപ്പം എനിക്കും Bougainvillea വാങ്ങണം എന്നും പറഞ്ഞിട്ട് ഞാൻ ചെടിക്കടയിൽ വന്നേക്കുവാണ്. ബൊഗൈൻവില്ലയാണെന്നും പറഞ്ഞിട്ട് ഞാൻ ആദ്യം വാങ്ങിക്കാൻ ഉദ്ദേശിച്ചത് ആ ഒരു നല്ല പൂവുള്ള ചെടിയില്ലേ, അതായിരുന്നു. പക്ഷെ അതിന് നല്ല റേറ്റായിരുന്നു, 1000, 2000, 3000 ആ റേറ്റൊക്കെ. ഞാൻ പറഞ്ഞു അത്രയൊന്നും വേണ്ട, നമുക്കൊരു കുറച്ച് ചെറിയ കുറഞ്ഞ ചെടികൾ മതിയെന്ന്. അങ്ങനെയാണ് നമുക്ക് 150 രൂപയുടെ Bougainvillea ആൾ കാണിച്ചു തന്നത്. അങ്ങനെ നമ്മൾ ഇതിനകത്തുനിന്ന് കുറച്ച് കളേഴ്സൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ ആ ചേട്ടൻ നമുക്ക് കുറച്ച് വളത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു തന്നു, എങ്ങനെ ചെടിക്ക് വളമിടേണ്ടത്, അങ്ങനെയൊക്കെ കുറേ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നു. എൻ്റെ സംസാരം കേട്ടിട്ടാന്ന് തോന്നുന്നു ചേട്ടൻ പറഞ്ഞു, റോസാപ്പൂ ഒന്നും കൊണ്ടുപോകണ്ട, അതങ്ങനെ അധികം കെയർ ചെയ്തില്ലെങ്കിൽ, മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ബൊഗൈൻവില്ലയും ബാക്കിയുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ അത്രയും റോസാപ്പൂവിൻ്റെ അത്രയും മെയിൻ്റനൻസ് വേണ്ടെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ Bougainvillea മാത്രമേ വാങ്ങിയുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് വളവും വാങ്ങിച്ചു. നല്ല പൂവുള്ള കുറേ ചെടികളുണ്ടായിരുന്നു. ഇപ്പം അധികം വാങ്ങിച്ചില്ല. അവിടെ ചെറിയ ചെമ്പരത്തിയൊക്കെ, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്, ഇത്ര ചെറിയ ചെമ്പരത്തിയുടെ തൈയൊക്കെ. എന്തായാലും ബൊഗൈൻവില്ലയൊക്കെ കൊണ്ടുപോയി നട്ട് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പിന്നെ ബാക്കി കുറച്ച് ചെടികളും കൂടെ വാങ്ങാമെന്ന് ഓർത്തു.
പിന്നെ എനിക്ക് നമ്മുടെ ആ ഒരു പാറ്റിയോയുടെ സൈഡിൽ നെറ്റ് പോലെ കണ്ടില്ലേ ഗ്രില്ലിട്ടേക്കുന്നത്, അപ്പോൾ അവിടെ കുറച്ച് വെർട്ടിക്കൽ ഗാർഡൻ പോലെ കുറച്ച് ചെടി വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നോക്കട്ടെ, എങ്ങനെ ചെടി വളർത്തലൊക്കെ എങ്ങനെ പോകുന്നെന്ന് നോക്കിയിട്ട് വേണം കുറച്ചും കൂടെ ചെടികളൊക്കെ നിറയ്ക്കാനായിട്ട്.
പൂത്ത കമ്പ് പിന്നെ പൂവ് വരത്തില്ല. അതൊക്കെ ഇടയ്ക്കുന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് വളമിട്ട് കൊടുക്കുമ്പോൾ വീണ്ടും അത് വീണ്ടും തൈ പൊട്ടിക്കയറി വന്ന് പൂവാകും.
ആഹ് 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 ആഹ്.
നമ്മൾ ഒരു ദിവസം ചെടികൾ മേടിച്ച് വെച്ചോണ്ട് കാര്യമില്ല, നമുക്ക് വിൽക്കാനിരിക്കും, നമ്മൾ പറയേണ്ട കാര്യമില്ല.
ഏ
പക്ഷെ അന്നേ തന്നെ നമ്മൾ ചെടികൾ മേടിച്ചാൽ നമ്മൾ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഒരു അരമണിക്കൂർ അതിനു വേണ്ടി വിനിയോഗിക്കണം.
ആഹ്
എന്നെങ്കിൽ മാത്രമേ ആ ചെടിയുടെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റൂ.
ആഹ്.
അങ്ങനെ ആ ചേട്ടൻ നമുക്ക് ചെടി സംരക്ഷണത്തിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഈ ഒരു Bougainvillea സെറ്റിൽ നിന്നൊരു 4 എണ്ണം കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. അങ്ങനെ ആ Bougainvilleaയൊക്കെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചിട്ട് കുറച്ച് നേരം ഞാനതിങ്ങനെ നോക്കി ആസ്വദിച്ച് നിന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.